രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും ബ്രൂട്ടൽ ഫൈറ്റ് എന്ന് ലോകം വിശേഷിപ്പിച്ച Chris Duncan versus Rebecki fight. മൂന്ന് റൗണ്ടുകൾ നീണ്ടുപോയ ഈ ഫൈറ്റിന്റെ അവസാനം യുനാനിമസ് ഡിസിഷനിൽ ക്രിസ് ഡങ്കൻ വിജയിച്ചു. ഈ മൂന്ന് റൗണ്ട് ഫൈറ്റിൽ അദ്ദേഹത്തിന്റെ മുഖവും ശരീരവും വല്ലാതെ വികൃതമായിരുന്നു. ഫൈറ്റിന് ശേഷമുള്ള ഒക്ടഗൺ ഇന്റർവ്യൂവിൽ തന്റെ ബാല്യകാലത്തിൽ നേരിട്ട ബുദ്ധിമുട്ടുകളെയും താൻ നേരിട്ട പ്രശ്നങ്ങളെയും കുറിച്ച് ക്രിസ് ഡങ്കൻ വെളിപ്പെടുത്തിയത്. സ്കോട്ട്ലൻഡിലായിരുന്നു ക്രിസ് ഡങ്കന്റെ ജനനം. എം എം എ ഫൈറ്റ് ആരംഭത്തിൽ തന്നെ തന്റെ അമ്മയുടെ മരണം അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. അമ്മയുടെ മരണത്തിലുണ്ടായ വേർപാടും ഡിപ്രഷനും അദ്ദേഹത്തെ ബാല്യകാലത്തിൽ വളരെയധികം തളർത്തിയിരുന്നു. അമ്മയുടെ വേർപാടിന് ശേഷം താൻ എല്ലാ ദിവസവും രാത്രി കരയുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ അമ്മ മരിച്ച ആ വേദന, ആ വേദനയിൽ നിന്ന് ശക്തി ഉൾക്കൊണ്ടാണ് താൻ ഇവിടെ വരെ എത്തിയത് എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. യു എഫ് സിയിലെ തന്നെ ഏറ്റവും ബ്രൂട്ടൽ ഫൈറ്ററായ റെബേക്കയുമായായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ ഫൈറ്റ്. ഇന്ന് അദ്ദേഹം ലൈറ്റ് വെയിറ്റ് കാറ്റഗറിയിലെ നല്ലൊരു ഫൈറ്റർ എന്ന രീതിയിൽ ഉയർന്നു വന്നിരിക്കുന്നു. തന്റെ ബാല്യകാലത്തിലെ വേദനകളാണ് അദ്ദേഹത്തിന്റെ ശക്തി എന്നാണ് അദ്ദേഹം പറഞ്ഞത്.